Indian Cricket Team ഇന്റെ ടെസ്റ്റ് നായകസ്ഥാനത്ത് നിന്നും Rohit Sharma ഒഴിഞ്ഞേക്കും. ജനുവരി മൂന്ന് മുതൽ സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നടക്കാനിരിക്കുന്ന അവസാന ടെസ്റ്റിൽ കൂടി നിരാശപ്പെടുത്തിയാൽ നായകസ്ഥാനവും ടെസ്റ്റ് ടീമിലെ സ്ഥാനവും നഷ്ടപ്പെടുമെന്ന് B C C I Rohit Sharma യ്ക്ക് മുന്നറിയിപ്പ് നൽകിയതായി അറിയാൻ സാധിക്കുന്നു. എം സി ജി ടെസ്റ്റിലെ പരാജയത്തിന് പിന്നാലെയാണ് ചീഫ് സെലക്ടർ അജിത് അഗർക്കർ മുഖേന B C C I രോഹിത്തിന് മുന്നറിയിപ്പ് നൽകിയത്. ടെസ്റ്റ് ഭാവിയെക്കുറിച്ച് കാര്യമായി ആലോചിക്കണമെന്നും ഉചിതമായ തീരുമാനമെടുക്കണമെന്നുമാണ് മുന്നറിയിപ്പ്. I C C test championship ഫൈനലിൽ ഇന്ത്യ എത്താനുള്ള സാധ്യതകൾ മങ്ങിയ സാഹചര്യത്തിൽ കൂടിയാണ് ബി സി സി ഐയുടെ നീക്കം. അടുത്ത ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിനായുള്ള ടെസ്റ്റ് മത്സരങ്ങളിൽ പുതിയ നായകനായിരിക്കണം ഇന്ത്യയെ നയിക്കേണ്ടതെന്നാണ് ബി സി സി ഐയുടെ നിലപാട്. അടുത്ത വർഷം ജൂണിൽ അഞ്ച് മത്സര ടെസ്റ്റ് പരമ്പര ഇംഗ്ലണ്ടിൽ വെച്ച് ഇന്ത്യ കളിക്കുന്നുണ്ട്. ഈ ടെസ്റ്റ് പരമ്പരയിൽ പുതിയൊരു ഇന്ത്യൻ ടീമിനെ തന്നെയായിരിക്കും കാണാൻ സാധിച്ചേക്കുക. ക്യാപ്റ്റൻസിക്ക് പുറമെ ബാറ്റിങ്ങിലും നിറം മങ്ങിയതാണ് രോഹിത്തിന് തിരിച്ചടിയാകുന്നത്. ഓസീസ് പര്യടനത്തിൽ ഒരു തവണ മാത്രമാണ് Rohit രണ്ടക്കം കണ്ടത്. മൂന്ന് ആറ് പത്ത് മൂന്ന് ഒമ്പത് എന്നിങ്ങനെയാണ് ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ രോഹിത്തിന്റെ വ്യക്തിഗത സ്കോറുകൾ. അതേസമയം ബോക്സിംഗ് ഡേ ടെസ്റ്റ് മത്സരത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിലും Virat Kohli യും Rohit Sharma യും ബാറ്റിംഗിൽ പരാജയപ്പെടുകയാണുണ്ടായത്. Rohit Sharma യും Virat Kohli യും തങ്ങളുടെ വിരമിക്കൽ പ്രഖ്യാപിക്കേണ്ട സമയമായോ എന്ന് മാർക്ക് നിക്കോളാസിന്റെ ചോദ്യത്തിന് രവിശാസ്ത്രി പറഞ്ഞിരിക്കുന്ന മറുപടിയാണിപ്പോൾ ശ്രദ്ധേയമാവുന്നത്. Virat Kohli ഇനിയും മൂന്ന് വർഷങ്ങൾ കൂടി ഇന്ത്യൻ ടീമിൽ കളിക്കുമെന്നും എന്നാൽ രോഹിത്തിന്റെ ടീമിലെ ഭാവിയെപ്പറ്റി അവൻ തന്നെയാണ് അവസാന തീരുമാനം എടുക്കേണ്ടതെന്നും ശാസ്ത്രി പറഞ്ഞു. Virat Kohli ഇനിയും കുറച്ചുനാൾ കൂടി കളിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. മത്സരത്തിൽ അവൻ ഔട്ടായ രീതിയൊക്കെ മറന്നേക്കൂ. ഇനിയൊരു മൂന്ന് വർഷങ്ങൾ കൂടി അവന് ഇന്ത്യൻ ടീമിൽ തുടരാൻ സാധിക്കും. പക്ഷേ Rohit Sharma യുടെ കാര്യം ഇങ്ങനെയല്ല. ഇക്കാര്യത്തിൽ രോഹിത്താണ് ഒരു അവസാന തീരുമാനം എടുക്കേണ്ടത്. ടോപ്പ് ഓർഡറിൽ കളിക്കുമ്പോൾ രോഹിത്തിന്റെ ഫുട് വർക്ക് പഴയതുപോലെ മികച്ചതായി വരുന്നില്ല. ബോളിനെ നേരിടുന്ന സമയത്ത് രോഹിത്തിന് പിഴവുകൾ വരുന്നു. പരമ്പരയ്ക്ക് ശേഷം അവൻ തന്റെ ഭാവിയെപ്പറ്റി ഒരു തീരുമാനം കൈക്കൊള്ളണമെന്നാണ് ഞാൻ കരുതുന്നത്, ശാസ്ത്രി പറഞ്ഞു.